പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇഡലി റൈസോ വില കൂടിയ പച്ചരിയോ ഒന്നുമില്ലാതെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ സാധാരണ പച്ചരി ഉപയോഗിച്ച് നല്ലതുപോലെ പൊങ്ങിയ നല്ല സോഫ്റ്റ് ഇഡലി മാവ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ള വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിന് നമ്മൾ ഈ മാവിൽ എക്സ്ട്രാ ചേരുവകളൊന്നും ചേർക്കണ്ട, കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ നല്ലൊരു ടിപ്സ് കൂടെ കാണിക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇഡ്ഡലി മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു കപ്പ് പച്ചരിയും കാൽ കപ്പ് ഉഴുന്നും കൂടെ ഒരു നാല് മണിക്കൂർ കുതിർത്തെടുത്തിരുന്നു. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കാൽ കപ്പ് ചോറും ചേർത്ത് നല്ലതുപോലെ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കാം. മാവ് അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ തണുത്ത വെള്ളത്തിൽ അരച്ചെടുക്കുന്നതായിരിക്കും കൂടുതൽ നന്നാവുക. അരച്ചെടുക്കുന്ന സമയത്ത് മിക്സി ജാറ് ചൂടായി മാവ് ചൂടായി കഴിഞ്ഞാൽ മാവ് പൊങ്ങിക്കിട്ടില്ല. ഇഡ്ഡലി മാവിലേക്ക് അരിയും ചോറും ഉഴുന്നും മാത്രമാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. എല്ലാം അരച്ചെടുത്തതിന് ശേഷം മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് മിക്സിയിലിട്ട് ഒന്നുകൂടെ കറക്കിയെടുത്തതിന് ശേഷം നമുക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ മാവ് അരച്ചെടുക്കുന്ന സമയത്ത് മിക്സി ജാറ് കഴുകിയെടുക്കാനായിട്ട് കുറച്ച് പ്രയാസം ഉണ്ടാവാറുണ്ട്.
ല്ലോ.
ചോറും ഉഴുന്നൊക്കെ മിക്സി ജാറിൽ ഒട്ടിപ്പിടിച്ച് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ അതിനുള്ളൊരു ടിപ്പ് ഞാൻ കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത മാവ് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് മാവ് നല്ലതുപോലെ പൊങ്ങി കിട്ടുള്ളൂ.
ഞാനിതായി
മാവ് ഒരു അഞ്ച് മിനിറ്റോളം കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം മൂടി വെച്ച് പൊങ്ങാനായിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് മിക്സി ജാറ് ക്ലീൻ ചെയ്തെടുക്കുന്നത് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ വേണ്ടിയിട്ട് മാവ് അരച്ചെടുക്കുന്ന സമയത്ത് അരിയും ഉഴുന്നും ചോറൊക്കെ വെവ്വേറെ അരച്ചെടുക്കാതെ എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ കൂടുതൽ അരിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഒരുമിച്ചാക്കിയതിന് ശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് അരച്ചെടുത്താൽ മതി.
അങ്ങനെയാകുമ്പോൾ
കൂടുതൽ ഉഴുന്നും ചോറൊന്നും മിക്സി ജാറിൽ ഒട്ടിപ്പിടിക്കില്ല. ഇനിയിപ്പോൾ കൂടുതലായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ലിക്വിഡ് അതിലേക്ക് ഒരു രണ്ട് തുള്ളിയോളം ഉറ്റിച്ച് കൊടുക്കാം.
ശേഷം.
ശേഷം ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ച് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കത് കൂടുതൽ ഉരച്ച് ബുദ്ധിമുട്ടാതെ നല്ല പോലെ ക്ലീനായി കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഇതാ അവിടെ ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സിങ്കിലേക്ക് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുത്താൽ നല്ല പോലെ ക്ലീനായി കിട്ടും. ഇത് കണ്ടില്ലേ, ഒട്ടും ഉരച്ചൊന്നും കൊടുക്കാതെ തന്നെ ഇതിപ്പോൾ നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ചില സമയത്ത് നമ്മൾ ചോറും ഉഴുന്നൊക്കെ അരച്ചെടുക്കുമ്പോൾ മിക്സി ജാറിൽ നല്ല പോലെ തന്നെ പറ്റി പിടിച്ചിരിക്കാറുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഉണങ്ങിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇപ്പോൾ ദാ നമ്മൾ തലേദിവസം രാത്രി അരച്ച് വെച്ചിരുന്ന മാവാണിത്. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ തുറന്ന് നോക്കുന്നത്. ഇത് കണ്ടില്ലേ, മാവൊക്കെ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളിതിൽ അപ്പസോഡയോ ഇസ്റ്റോ ഒന്നും ചേർത്തിട്ടില്ല. റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധാരണ പച്ചരിയും ഉഴുന്നും ചോറും മാത്രമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, നല്ല പോലെ തന്നെ പൊങ്ങി നല്ല സോഫ്റ്റ് മാവായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ തലേദിവസം മാവ് അരച്ച് കഴിഞ്ഞതിന് ശേഷം ചെറു ചൂടുള്ള സ്ഥലത്ത് വേണം കേട്ടോ മാവ് വെച്ച് കൊടുക്കാൻ. ഒരുപാട് ചൂട് കൂടിപ്പോവും ചെയ്യരുതെന്നാൽ തണുത്ത സ്ഥലം ആവരുത്. ഒരു ഇളം ചൂടുള്ള സ്ഥലത്ത് മാവ് പൊങ്ങാനായിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ നന്നായിട്ട് പൊങ്ങി സോഫ്റ്റായി കിട്ടും. ഇനി ഈ മാവ് കൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റ് ഇഡ്ഡലി തയ്യാറാക്കുന്ന ഒരു ടിപ്പ് കൂടെ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഇഡ്ഡലി തട്ടിലേക്കൊക്കെ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഡലി ചെമ്പിലേക്ക് ഇതാ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിൽ തടവി കൊടുത്ത തട്ട് വെച്ച് കൊടുത്തൊന്ന് ചൂടാക്കി എടുക്കണം. ഈ തട്ട് നല്ലപോലെ ഒന്ന് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ ഇഡലിക്കൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല. ഇപ്പോൾ ദാ ഇഡലി തട്ട് നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ കുഴിയിലേക്കും മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു മിനിറ്റോളം ഹൈ ഫ്ലെയിമിലും ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ലോ ഫ്ലെയിമിലും വെച്ച് വേവിച്ചെടുത്ത നല്ല സോഫ്റ്റ് ഇഡ്ഡലി നമുക്ക് തയ്യാറായി കിട്ടും. നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ദാ നമ്മുടെ നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം തട്ടിൽ നിന്ന് ഇഡ്ഡലി എടുത്തു മാറ്റാം. ഇത് കണ്ടില്ലേ, തട്ടിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇഡ്ഡലി തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പുളിച്ചൊന്നും പോവാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ ഇത്. കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ മാവ് തയ്യാറാക്കി എടുത്ത ശേഷം ആദ്യത്തെ ദിവസം ഇഡ്ഡലിയും രണ്ടാമത്തെ ദിവസം ദോശയാണ് കേട്ടോ ഞാൻ തയ്യാറാക്കി എടുക്കാറുള്ളത്. ഇഡ്ഡലിയും ദോശയും ഒരേ മാവ് കൊണ്ട് തന്നെയാണ് ഞാൻ തയ്യാറാക്കി എടുക്കാറുള്ളത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ദോശയും നമുക്ക് ഈ മാവ് കൊണ്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നല്ല സോഫ്റ്റ് ഇഡ്ഡലി മാവ് ഉണ്ടാക്കിയെടുക്കുന്ന വീഡിയോയും മാവ് അരച്ചതിന് ശേഷം മിക്സി ജാർ ക്ലീൻ ചെയ്യുന്ന ടിപ്സൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.